മതേതര ഭാരതത്തിന്റെ അന്തരാത്മാവിന് ഏറ്റ മുറിവായി ഛത്തീസ്ഗഡിലെ സംഭവം മാറിയിരിക്കുന്നു. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ച് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ മാതൃ ഇടവകയായ ഉദയഗിരി സെന്റ് മേരീസ് ഇടവക. 1000-ത്തിലധികം വിശ്വാസികൾ പങ്കെടുത്ത പ്രതിഷേധവും മൗനജാഥയും നടത്തപ്പെട്ടു.
ഛത്തീസ്ഗഡിൽ ഹിന്ദുത്വ വർഗീയവാദികളുടെ ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ മാതൃ ഇടവകയായ ഉദയഗിരി സെന്റ് മേരീസ് ഇടവകയിൽ പ്രതിഷേധവും മൗനജാഥയും നടത്തി. ഇടവക സമൂഹത്തിന്റെ നേതൃത്വത്തിൽ പള്ളിയിൽ നിന്ന് ഉദയഗിരി ടൗണിലേക്ക് നടത്തിയ മൗനജാഥയിൽ 1000-ത്തിലധികം വിശ്വാസികളാണ് പങ്കെടുത്തത്. മതേതര ഭാരതത്തിന്റെ അന്തരാത്മാവിനേറ്റ മുറിവായി ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന സംഭവം മാറിയിരിക്കുകയാണ്. സ്ത്രീയെ ബഹുമാനിക്കുന്ന ആർഷഭാരതം എന്തുകൊണ്ടാണ് ക്രൈസ്തവർ സന്യാസിനികളോട് കരുണ കാട്ടാത്തത്? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം വീടും നാടും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് ലോകസേവനത്തിനായി ഇറങ്ങിത്തിരിച്ച ഈ അമ്മമാരോട് എന്തിനു ക്രൂരത കാട്ടിയെന്ന് പ്രതിഷേധം ചോദ്യമുന്നയിച്ചു. കൊൽക്കത്തയിലെ തെരുവീഥികളിൽ കുഷ്ഠരോഗികളെ പരിചരിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ സേവനത്തിന്റെ മാതൃക തീർത്ത വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഇന്ത്യൻ മണ്ണിൽ ഉണ്ടാകുന്ന ഈ സംഭവം അത്യധികം ലജ്ജാവഹം തന്നെയെന്നും മൗനജാഥ ഓർമ്മപ്പെടുത്തി. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതെ നോക്കേണ്ടത് ഭരണകൂടത്തിന്റെ കടമയാണ്. മതപരിവർത്തനം എന്ന കിരാതന നിയമത്തിന്റെ മറവിൽ ഇനിയും നമ്മുടെ ഒരു സഹോദരനെയോ സഹോദരിയെയോ പോലും ബലിയാടാകാതെ ഇരിക്കട്ടെയെന്നും ആവശ്യപ്പെട്ടു. Shekinah news, Kannur.